ഹലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിവാഹം എന്ന് പറയുന്നത് പരസ്പരം സഹായവും താങ്ങും തണലുമാക്കേണ്ട ഒരു എഗ്രിമെൻ്റാണ് അത് എന്ന് ഞാൻ പറഞ്ഞു. ഈ എഗ്രിമെൻറ്റിന് തെറ്റി തെറ്റിക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. മിക്കവാറും ഇപ്പോൾ കണ്ടുവരുന്നത് രണ്ട് മക്കളുള്ള സ്ത്രീ വേറെ പഴയ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി, കേട്ടിട്ടില്ലേ? അതുപോലെ കല്യാണം കഴി വിവാഹപ്രായമായ പെണ്ണിൻ്റെ അച്ഛൻ അമ്മായിയമ്മയാകാനിരുന്ന പെണ്ണിൻ്റെ മകളുടെ അമ്മായിയമ്മയുടെ കൂടെ ഒളിച്ചോടി. ഇതൊക്കെ പേപ്പറിൽ ന്യൂസ് കേൾക്കുന്നുണ്ട്, ശരിയല്ലേ? പിന്നെ ചെറുപ്പക്കാരിലും വിവാഹം കഴിഞ്ഞ് വിവാഹ വിവാഹ ഏതര ബന്ധങ്ങളുണ്ടാകാറുണ്ട്. പരപുരുഷ ബന്ധങ്ങളും പരസ്ത്രീ ബന്ധങ്ങളൊക്കെ ഇപ്പം നോർമലി മിക്കവാറും ഫാമിലികളിലൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഡിസ്കഷൻ ചർച്ചയൊക്കെ ആയിട്ട്. ശരിക്കും അത് ഒരു പെൺകുട്ടിക്കും സഹിക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്കും സഹിക്കാൻ പറ്റുന്നതല്ല തന്നെ വിട്ടിട്ട് വേറൊരാളുടെ കൂടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പോവുക എന്ന് പറയുന്നത്. ഒരു കാരണവശാലും വേറെ എന്ത് പരാധീനതകളാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ളതാണെങ്കിലും ഫാമിലി പ്രശ്നങ്ങളൊക്കെ എല്ലാം സഹിക്കും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഭർത്താവ് വേറൊരു പെൺകുട്ടിയുടെ കൂടെ പോവുകയോ പ്രേമിക്ക് പോവുകയോ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യ വേറൊരു പുരുഷൻ്റെ കൂടെ പോവുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കുക, ഇതൊക്കെ നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അത് സമ്മതിച്ചു. പക്ഷേ ഇത് വരാതിരിക്കാനായിട്ട് ഭാര്യയും ഭർത്താവും തന്നെ മുൻകൈ എടുക്കണം. കാരണം നമുക്ക് വിവാഹം എന്ന് പറയുന്നത് ഒരു സങ്കല്പമുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, എന്നോട് ഇങ്ങനെ പെരുമാറണം, എന്നെ എന്നെ ഇതുപോലെ കെയർ ചെയ്യണം എന്നൊക്കെയാണ് ഭാര്യയുടെ ആഗ്രഹം. അതുപോലെ തന്നെയായിരിക്കും ഭർത്താവിനൊരു സങ്കല്പമുണ്ട്, എൻ്റെ ഭാര്യ എന്നെ എന്നെ ഇങ്ങനെ അമ്മയെപ്പോലെ സ്നേഹിക്കണം, അല്ലെങ്കിൽ അല്ലേ, ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് അമ്മയാകാം, അല്ലേ, ഭാര്യയാകാം, പെങ്ങളാകാം, ഏത് രീതിയിൽ വേണമെങ്കിലും അവരെ ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ആഗ്രഹിച്ചായിരിക്കും ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ആൺകുട്ടി കല്യാണം കഴിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്തെ സങ്കല്പമൊക്കെ മാറി എല്ലാം അടിച്ചുപൊളി ടീമാണ്. എങ്കിലും സ്നേഹവും കെയറിങ്ങും ആഗ്രഹിക്കാത്തവരായിട്ട് ഏത് ജനറേഷനാണെന്ന് പറഞ്ഞാലും, എത്ര ന്യൂ ജെൻ ആണെന്ന് പറഞ്ഞാലും സ്നേഹവും കെയറിങ്ങും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അത് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കും, സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി. അപ്പോൾ അത് നമ്മുടെ വീടുകളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കെയറിങ്, സ്നേഹം, നമ്മളൊരു കരുതൽ. എപ്പോഴും ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെ പിരിച്ച് പിരിച്ച് സ്ക്രൂ കയറ്റാതെ ആ പ്രശ്നത്തിൽ നമുക്ക് സോൾവ് ചെയ്യാം, അതിനെന്താണ് പരിഹാരം, എന്ത് പരിഹാരമില്ലാത്ത കാര്യമുണ്ടോ ചേട്ടാ, നമുക്കത് കൈകാര്യം ചെയ്യാം. അല്ലെങ്കിൽ ഇനി നീ വിഷമിക്കണ്ട, എന്താണ് എന്ത് പ്രശ്നമാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്തത്, നീ വിഷമിക്കണ്ട, നമുക്ക് സോൾവ് ചെയ്യാം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. മിക്കവാറും നമ്മുടെ വീടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം സാധിച്ചു കഴിയുമ്പോഴത്തേക്ക് പല പല പ്രശ്നങ്ങളുണ്ടാവും. സാമ്പത്തിക പ്രശ്നമാണെങ്കിലും രൂക്ഷമായിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തണലായിട്ട് നിൽക്കണം. നമുക്ക് വീട് അത് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ കടമൊക്കെ നമുക്ക് വീട്ടാൻ ചേട്ടാ പ്രശ്നമില്ല, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം, ഒരു പ്ലാനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഭർത്താവും ഭാര്യയോട് പറയണം, നീ വിഷമിക്കണ്ട, ഞാനില്ലേ നിനക്ക്, ഏഹ് നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ ഒരു കെയറിങ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോഴാണ് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നത്. അല്ലാതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ടേ നീ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ, നിന്നെ എന്തിനു കൊള്ളാം, എന്ത് പണിയാനൊക്കെ ഇവിടെ. അപ്പം ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് എനിക്കെന്താ നിങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, പൊട്ടനാണ് പൊഴനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് കഴിയുമ്പോൾ ഇവരുടെ അറ്റാച്ച്മെൻറ്റ് അങ്ങ് വിട്ട് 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 അകലം ഉണ്ടാകും. ഇങ്ങനെ വരുന്ന സമയത്ത് അകന്നകന്ന് പോകുമ്പോൾ ഇവരെപ്പോഴും നമ്മളെപ്പോഴും ഏത് ജീവികളും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്, കെയറിങ് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം നമ്മൾ പോലെയുള്ള പ്രായമായ ആൾക്കാരുടെ കാര്യമല്ല. പ്രായമായവർക്കും സ്നേഹമൊക്കെ വേണം, കെയറിങ്ങും എല്ലാവരും, ജീവികളെല്ലാവരും സ്നേഹവും കെയറിങ്ങും പരസ്പരം ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. ഏ അപ്പം ഇങ്ങനെ അകന്നകന്ന് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെ അടുത്ത് കെയറിങ് വേണം, എനിക്ക് സ്നേഹം വേണം, എന്നോടൊരു കരുതൽ വേണം, എന്നോട് സിനിമയ്ക്ക് കൊണ്ടുപോകണം, എനിക്ക് പുതിയ ഡ്രസ്സ് എടുത്ത് തരണം, ഏ ഒന്ന് ചുറ്റാനെ കൊണ്ടുപോകണം. ഇതൊക്കെയാണ് എല്ലാവരുടെയും ഭാര്യമാരുടെ ആഗ്രഹം. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ആഗ്രഹം, ഭർത്താവിനെ ഇച്ചിരി ബഹുമാനിക്കണം അല്ലേ? അങ്ങനെയാണ് നമ്മുടെ ആ ഒരു സിസ്റ്റം വരുന്നത്. കുറച്ച് ഇപ്പം പഴയ പോലെ ഒന്നുമില്ലേ, പെടാപോടാ ബന്ധമാണ് എല്ലായിടത്തും ഉള്ളത്. എങ്കിലും ഒരു കരുതൽ അവർക്ക് വേണ്ടി കൊടുക്കുക, അവർ വരുന്നതൊന്ന് വെയിറ്റ് ചെയ്യുക, അവർക്ക് അവരുടെ കൂടെ ആഹാരം കഴിക്കുക, അവർക്ക് ആഹാരം വിളമ്പി കൊടുക്കുക. ഇതൊക്കെ വരുമ്പോൾ ഒരു ഒരു എന്താ പറയുക, അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാധിച്ചു കൊടുക്കുമ്പോഴാണ് ഒരു കെയറിങ് എന്ന് പറയുന്ന സംഭവം വരുന്നത്. അതില്ലാതെ വരുമ്പോൾ പരസ്പരം, ഓ ഞാൻ ജോലിയെടുത്ത് ഇപ്പം എല്ലാവരും ജോലിയുള്ള ആൾക്കാരാണ്, ഞാൻ ജോലിയെടുത്ത് ഞാൻ കഴിയുന്നു, പുള്ളി ജോലിയെടുത്ത് പുള്ളിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം കെയറിങ് മാത്രമേ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറച്ച് പൈസ ഉണ്ടാക്കി ഹസ്ബൻഡിന് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്. കുറച്ച് ഹസ്ബൻഡ് കുറച്ച് ജോലി ഭാര്യയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല, കാര്യം ഭാര്യയും ജോലിക്ക് പോകുന്നുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന സ്നേഹവും കരുതലും ഒക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റിയ കാര്യം. ഇത് നഷ്ടമായി കഴിഞ്ഞാൽ ആൾക്കാരെന്ത് ചെയ്യും? വെള്ളം ഒഴിക്കുമ്പോൾ വേര് ഓടിപ്പോകത്തില്ല ആ വെള്ളം കിട്ടുന്ന സ്ഥലത്തേക്ക്. ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം എവിടെ ഒഴിക്കുന്നോ അങ്ങോട്ടാണ് വേര് ഓടിപ്പോയി അത് കളക്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ സൂര്യപ്രകാശം എങ്ങോട്ട് കിട്ടുന്നോ അങ്ങോട്ടാണ്. സൂര്യപ്രകാശം അത്യാവശ്യമാണ് സസ്യങ്ങൾക്ക്. അത് സൂര്യപ്രകാശം കിട്ടിയ സ്ഥലത്തേക്ക് വളഞ്ഞ് വളഞ്ഞ് അങ്ങോട്ട് പോകും അല്ലേ, പൊങ്ങിപ്പോകും. ഇത് തന്നെയാണ് ഇത് തന്നെയാണ് ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ കെയറിങ്ങും സ്നേഹവും ഒക്കെ കൊടുക്കുക, ഇല്ലെങ്കിൽ ആണ് അവരത് കിട്ടുന്ന സ്ഥലത്തേക്ക് പോകും, ഭാര്യയായാലും ഭർത്താവായാലും. പക്ഷെ അതിന് ഭയങ്കരമായിട്ട് നമുക്ക് ആരോപണം ചെയ്യാൻ പറ്റത്തില്ല. അത് വീട്ടിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഒതുക്കി തീർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്കത് ഈ ഈ പരസ്ത്രീ ബന്ധങ്ങളും പരപുരുഷ ബന്ധങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു ചട്ടക്കൂട്, നമ്മുടെ വീടിനൊരു ചട്ടക്കൂട് വേണം. അതായത് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം, പരസ്പരം കെയറിങ് ഉണ്ടെങ്കിൽ ഇതൊക്കെ കുറേ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ നീണ്ടു പോകുന്നുണ്ട്, ഞാൻ നിർത്താൻ പോവാണ്. Okay, bye.